ഉള്ളൊരു വാർത്തയാണ്. കഴിഞ്ഞ കുറേ ദിവസമായി ആ, ഡ്രൈവിംഗ് സ്കൂളുകളും ആയിട്ടുള്ളൊരു തർക്കത്തിലൊരു സമരത്തിലായിരുന്നു അവരെല്ലാവരും. എല്ലാ സംഘടനകളും ഉണ്ടായിരുന്നു. C I T U, I N T U C, B M S, A I T U C, പിന്നെ സ്വതന്ത്ര സംയുക്ത സമരസമിതി, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അവരുമായിട്ടൊന്ന് ഞാൻ ചർച്ച ചെയ്തു. വളരെ പോ- വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത്. അതിൻ്റെ റിസൾട്ട് അവർ എല്ലാവരും സമരം പിൻവലിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ, നമ്മുടെ ഒരു സർക്കുലർ പിൻവലിക്കണം എന്നായിരുന്നു സമരത്തിൻ്റെ ആവശ്യം. പക്ഷേ സർക്കുലർ പിൻവലിക്കുകയല്ല. സർക്കുലറിൽ വളരെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ആ, ആശയസമ്പുഷ്ടമായ ചില മാറ്റങ്ങൾ സർക്കുലറിൽ വരുത്തുകയാണ്. അത് മെയിനായിട്ടുള്ളത് നാൽപ്പത് ലൈസൻസ് ഒരു ഓഫീസിലെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം നമ്മുടെ ഒരു എം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നാൽപ്പത് ലൈസൻസ് ടെസ്റ്റ് നടത്തും. അപ്പോൾ രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുള്ളിടത്ത് എൺപത് ലൈസൻസ് ടെസ്റ്റ് നടക്കും. ഇത് പര്യാപ്തമല്ല എന്ന് ചിലപ്പോൾ തോന്നുന്നു. പത്ത് ലക്ഷത്തോളം ലൈസൻസ് ലേണേഴ്സ് കെട്ടിക്കിടക്കുന്നു എന്നാണ് പത്രത്തിൽ വാർത്ത വന്നത്. പക്ഷേ ഞങ്ങളിപ്പോൾ ആ, പ്രാഥമികമായിട്ട് കമ്പ്യൂട്ടറിൽ പരിശോധിച്ചപ്പോൾ രണ്ട് പോയിൻറ്റ് രണ്ടര ലക്ഷം ലൈസൻസ് മാത്രമേ ലേണേഴ്സ് കെട്ടിക്കിടപ്പുള്ളൂ. ആ ബാക്ക്ലോഗ് നമ്മൾ പരിഹരിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് നാൽപ്പത് ലൈസൻസ് പോരാ. അപ്പോൾ നാളെ ഞങ്ങൾ ലിസ്റ്റ് എടുക്കുന്നുണ്ട്. ഓരോ ആർ ടി ഓഫീസിലും സബ് ആർ ടി ഓഫീസിലും എത്ര ലേണേഴ്സ് പെൻഡിങ് ഉണ്ടെന്ന് നോക്കും. അപ്പോൾ പെൻഡിങ് ഉള്ള സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റിൽ നിന്ന് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് നാൽപ്പത് ആ വ്യക്തിയും നാൽപ്പത് ടെസ്റ്റ് ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെ എടുത്തുകൊണ്ട് ഈ ബാക്ക്ലോഗ് പരിഹരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ലേണേഴ്സ് ലൈസൻസിൻ്റെ കാലാവധി തീരുമെന്ന ഭയം വേണ്ട. ആറുമാസം കഴിഞ്ഞാലും അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. ചെറിയൊരു ഫീസ് അടച്ചാൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. ആ പരീക്ഷ പിന്നെ എഴുതണ്ട, അത് എക്സ്റ്റെൻഡ് ചെയ്യും. പിന്നെ അതോടൊപ്പം തന്നെ ഈ ക്ലച്ച്, രണ്ട് വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല. തൽക്കാലം അത് ഒരു ആ, സ്വന്തമായ ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നവരെ ഈ ക്ലച്ചും ബ്രേക്കുമുള്ള വണ്ടി തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാവുന്നതാണ്. ടെസ്റ്റിന് ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ ഡ്രൈവ് ചെയ്യുന്ന ആളിന് വളരെ കുഴപ്പം പിടിച്ച ആളാണെങ്കിൽ അദ്ദേഹം പിന്നെ ആ ആ, അപ്പോൾ അത് പിന്നെ ആ, കുഴപ്പം കാണിച്ചാൽ പെട്ടെന്ന് എം വി ഡി ഉദ്യോഗസ്ഥനത് ച- വണ്ടി ചവിട്ടി നിർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൽക്കാലം അത് അനുവദിക്കുകയാണ്. അപ്പോൾ ആ പക്ഷേ ക്വാളിറ്റി ഉയരും തീർച്ചയായിട്ടും. നമ്മൾ മുന്നോട്ട് വെച്ച, ഗവൺമെൻറ് മുന്നോട്ട് വെച്ചൊരു ആവശ്യമെന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള ലൈസൻസ്, നല്ല വണ്ടി ഓടിക്കാൻ അറിഞ്ഞ ആളുകൾ ലൈസൻസ് എടുത്താൽ മതി എന്നുള്ളതാണ്. അതിനോട് ഡ്രൈവിംഗ് സ്കൂളിലുള്ള എല്ലാ സംഘടനകളും യോജിച്ചു. അവരും ഈ, ആ, അവരും അത് ചെയ്യുകയാണ്. പിന്നെ മാത്രമല്ല, ക്യാമറ ടെസ്റ്റ് നടക്കുമ്പോൾ ഹരാസ്മെൻ്റ് ഉണ്ടായി എന്നൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വെക്കണമെന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു. അതവർ അംഗീകരിക്കുകയാണ്. അപ്പം ഡ്രൈവിംഗ് സ്കൂളുകാർ വെക്കേണ്ട, ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു. അവരെ കൊണ്ട് വാങ്ങി വെപ്പിക്കുന്നത് ശരിയല്ല. ടെസ്റ്റ് നടക്കുമ്പോൾ, ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുമ്പോഴല്ല, ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ എല്ലാ സ്ഥലത്തും വയ്ക്കും. ഉദ്യോഗസ്ഥൻ വണ്ടിയിൽ വരുമ്പോൾ ഈ സാധനം ഫിക്സ് ചെയ്യും. ആ ടെസ്റ്റ് കഴിയുന്നുള്ള കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്യും. എന്നിട്ട് അത് ഓഫീസിൽ കൊണ്ടുചെന്ന് കമ്പ്യൂട്ടറിലേക്ക് മാറ്റി സൂക്ഷിക്കും. മൂന്ന് മാസം വരെ സൂക്ഷിക്കും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അതെടുക്കും. പിന്നെ കൃത്യമായ ടെസ്റ്റാണോ നടത്തിയെന്ന് നോക്കും. കാരണം ന- രണ്ട് വശവും ക്യാമറ ഫേസ് ചെയ്യുന്ന ക്യാമറ വാങ്ങാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് ഫ്രണ്ടിലേക്ക് റോഡിലേക്ക് കാണത്തക്ക രീതിയിലും. അപ്പോൾ ടെസ്റ്റിലുള്ള കള്ളത്തരങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഈ സമരത്തിലൊക്കെ പറഞ്ഞ പോലെ ആരുടെയും കഞ്ഞുകൂടി മുട്ടിക്കുന്ന ഒരാൾക്കും തൊഴിൽ പോകത്തില്ല. എല്ലാ ചേച്ചിമാർക്കും സഹോദരിമാർക്കും ഒക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം, പക്ഷേ ഡ്രൈവിംഗ് പഠിച്ച് അഞ്ച് വർഷം കഴിഞ്ഞവരായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ എല്ലാ ആർ ടി ഒ പിന്നെ പതിനഞ്ച് വർഷമാണ് വണ്ടിക്ക് പറഞ്ഞിരുന്നത്.
പതിനഞ്ച് വർഷത്തെ
അപ്പോൾ കുറച്ചുകൂടെ പുരാതനമായ വണ്ടി ഓടിക്കണമെന്നുള്ളവരെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് പതിനെട്ട് വർഷമായി വർദ്ധിച്ചു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രപ്പോസൽ ഞാൻ മുന്നോട്ട് വെച്ചു, അവരത് അംഗീകരിച്ചു വളരെ സന്തോഷത്തോടെ. ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ പല സ്ഥലത്ത് പല റേറ്റ് വാങ്ങുകയാണ്. അപ്പോൾ അത് ഏകോപിപ്പിക്കാൻ വേണ്ടി മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് തരത്തക്ക രീതിയിൽ ഒരു കമ്മീഷനെ സർക്കാർ നിയമിക്കും. ഇതിനൊരു പഠനം നടത്തി, വിദഗ്ധരെ ഒരു പഠനം നടത്തിയിട്ട് എല്ലാവരുടെയും താരിഫ് പഠിപ്പിക്കുന്ന, സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നതായിട്ട് ചില ആരോപണങ്ങൾ, സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നു, പിന്നെ അങ്ങനെ അവർ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കൃത്യമായ ഫീസ് നിശ്ചയിക്കാൻ എല്ലാ സംഘടനകളും വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചിരിക്കുകയാണ്. അതും നമ്മൾ ചെയ്യും എന്നാണ് ഇന്നത്തെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട്.
ആദ്യം എച്ച് പിന്നെ ഫോർവേഡ്, ആദ്യം എച്ചും പിന്നെ സെക്കൻഡ്.
അതെ, ഇപ്പം തൽക്കാലം എച്ച് ആദ്യം, റോഡ് ടെസ്റ്റ് ആദ്യം എന്നുള്ള മാറ്റി എച്ച് ആദ്യം എടുത്തുകൊണ്ട് പഴയ പോലെ റോഡ് ടെസ്റ്റ് പിന്നെ എടുക്കും. പക്ഷേ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ എടുക്കും. ആ റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ എടുക്കാൻ പറ്റത്തില്ല, റോഡിൽ തന്നെ എടുക്കും. അതോടൊപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ ഇവരൊരു നമ്മളൊരു ഡിസൈൻ അങ്ങോട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത് വരയ്ക്കാൻ കുറച്ചധികം സ്ഥലം വേണമെന്നൊക്കെ അവർ പറഞ്ഞതുകൊണ്ട് അവർ തന്നെ ഒരു മൂന്നാല് ഡിസൈൻ ഇങ്ങോട്ട് തരാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മാസം കഴിഞ്ഞ് കൃത്യമായി ഓഫീസർമാരെ അവരുമായി ചർച്ച ചെയ്തിട്ട് ആ സ്ഥലത്തിൻ്റെ പരിമിതികളെല്ലാം കണക്കെടുത്തുകൊണ്ട് അവർ ഇതേ കാര്യങ്ങൾ ഈ കേന്ദ്ര നിയമത്തിൽ പറയുന്ന മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പറയുന്ന കയറ്റത്തിൽ നിർത്തിയെടുക്കുക, പിന്നെ സിക്സാഗായിട്ട് എടുക്കുക വണ്ടി, പിന്നെ വണ്ടി റിവേഴ്സ് പാർക്ക് ചെയ്യുക, സൈഡ് പാർക്ക് ചെയ്യുക, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്ലോട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. ആ പ്ലോട്ട് വരയ്ക്കാൻ കൂടുതൽ സാമ്പേഴ്സിൻ്റെ സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അതിനെ ഒന്ന് പരിഷ്കരിക്കാൻ അവർക്ക് തന്നെ വിട്ടുകൊടുക്കുകയാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിലുണ്ടാകും. ഈ കയറ്റ ഇറക്കം, സിക്സ് ആഗ്, എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ ഈ ഇപ്പോൾ ഇപ്പോൾ വരച്ച പടത്തിലുള്ളതെല്ലാം ഉണ്ടാവും. പക്ഷേ അത് എങ്ങനെയാണ് കുറച്ചുകൂടെ കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയിട്ട് ചെയ്യും. പരമാവധി ടെസ്റ്റുകൾ ഇനി മുതൽ ഘട്ടം ഘട്ടമായി സർക്കാരിൻ്റെ സ്ഥലങ്ങളിലേക്ക് മാറ്റും. ഇപ്പോൾ തന്നെ കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എത്ര സ്ഥലം നമ്മൾ കണ്ടെത്തിയത്?
ചെറുപ്പം ഇരുപത്തിയൊന്ന് സ്ഥലങ്ങൾ.
ഇരുപത്തൊന്ന് സ്ഥലങ്ങളിൽ നമ്മൾ കെ എസ് ആർ ടി സിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താവുന്ന സ്ഥലങ്ങളുണ്ട്. അത് വരും ദിവസങ്ങളിലൊന്ന് ലെവൽ ചെയ്യുക, അതിലേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും. കാരണം അവരെ ഗ്രൗണ്ടിൽ പോയി നടത്തി അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചാൽ അവർ പ്രാക്ടീസ് ചെയ്യട്ടെ, ഇവിടെ നമ്മൾ പരിശീലിക്കാം എന്ന് തീരുമാനിച്ചു. പിന്നെ K S R T C driving school തുടങ്ങുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പത്ത് ഡ്രൈവിംഗ് സ്കൂളാണ് തുടങ്ങുന്നത്. അതിനുള്ള അപേക്ഷയെല്ലാം കൊടുത്തു കഴിഞ്ഞു. അതിനുള്ള ഫണ്ട് ഇപ്പോൾ അനുവദിക്കും. നല്ല ലൈസൻസ്, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, ഞങ്ങൾ അവരും അംഗീകരിച്ചു, സംഘടനകളും എന്നെ അംഗീകരിച്ചൊരു കാര്യം, നമ്മൾ മുന്നോട്ട് ഗവൺമെൻറ് മുന്നോട്ട് വെച്ചൊരു വിഷയം quality of education, quality of ലൈസൻസിൻ്റെ. Licence പഠിച്ചിറങ്ങുന്ന ആളിന് അത് ലൈസൻസ് തന്നെ ആയിരിക്കണം. പിന്നെ ലൈസൻസ് എടുത്തിറങ്ങിയതിന് ശേഷം പിന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് വീണ്ടും ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന പരിപാടി വേണ്ട എന്നാണ് തീരുമാനം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ സർക്കുലർ പിൻവലിക്കുകയല്ല, സർക്കുലറിൽ ചില അത്യാവശ്യമായ പ്രായോഗികമായി അവർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ. ഇതൊരു ജനാധിപത്യ സർക്കാരാണ്. അപ്പോൾ ഇടതുമുന്നണിയെ സംബന്ധിച്ച് കടുംപിടുത്തമൊന്നുമില്ല. ഞങ്ങളത് സംസാരിച്ചു, വളരെ സ്നേഹത്തോടെ തീർന്നു. എല്ലാവരും സഹകരിച്ചവരോടെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. നല്ല ലൈസൻസ് കൊടുക്കാമെന്ന് എല്ലാവരും എഗ്രി ചെയ്തിട്ടുണ്ട്. അത് അവരെല്ലാം നിങ്ങളുടെ മുമ്പിൽ വെച്ച് എഗ്രി ചെയ്യാണ്. നല്ല ലൈസൻസ് കൊടുക്കാൻ അവർ മുൻകൈ എടുക്കും. ഡ്രൈവിംഗ് അറിയാവുന്നവർ വണ്ടി ഓടിച്ചാൽ മതി. അത് റോഡ് സേഫ്റ്റിയുടെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റ് വാല്യുബിളായിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് നല്ല ലൈസൻസ് ഉള്ളവർ നല്ല രീതിയിൽ വണ്ടി ഓടിച്ചാൽ അപകടം പരമാവധി കുറയും.
ജനങ്ങളുടെ ആവശ്യമാണ്.
ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. ഞാൻ ഈ പൈസ ഈ പത്ത് ഇത് മുന്നോട്ട് പറഞ്ഞത് തന്നെ ഇങ്ങനൊരു തർക്കത്തിൽ വന്നതും സമരം ചെയ്തതൊക്കെ നന്നായി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഇപ്പോൾ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാകുമ്പോൾ കേരളത്തിൽ നല്ല ലൈസൻസ് ഉണ്ടാകും എന്നുള്ളൊരു സന്തോഷമുണ്ട്. ഇത് ജനാധിപത്യമാണ്. നമ്മൾ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായിട്ട് ചെയ്യുന്നതല്ല. അവർ സമരം ചെയ്തു. ഞാൻ ഇന്നലെ വരെ സ്ഥലത്തുണ്ടായിരുന്നില്ല. വന്ന് ഇന്ന് തന്നെ എല്ലാ സംഘടനകളെയും ക്ഷണിച്ചു. അവർ വന്നു. വന്നവരോട് എനിക്ക് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നല്ല ലൈസൻസ് ഉണ്ടാവട്ടെ, നല്ല അപകടങ്ങൾ കുറയട്ടെ. കേരളത്തിലെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള ലൈസൻസ്. ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഡിഗ്രി എടുത്താൽ അതിന് വേറെ പല യൂണിവേഴ്സിറ്റികളേക്കാളും വിലയുണ്ട് എന്ന് പറയുന്ന പോലെ കേരളത്തിലെ ലൈസൻസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇൻ്റർനാഷണലി ഒരു ലൈസൻസിന് പോകാൻ പറ്റുന്ന തരത്തിലുള്ള സ്റ്റാൻഡേർഡുള്ള ലൈസൻസ് ഹോൾഡേഴ്സായി മാറട്ടെ. അതിനെല്ലാവരും സഹകരിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. എല്ലാവരെയും സഹകരണത്തിന് നന്ദി. എന്നാലും ഒരു ഒരു വലിയ പ്രശ്നമല്ലായിരുന്നു, എന്നാലും അത് തീർന്നു. എങ്കിലും നല്ല ലൈസൻസ് ഉണ്ടാവുമല്ലോ ഉള്ള സന്തോഷത്തിൽ മാധ്യമങ്ങൾക്ക് നന്ദിയുണ്ട്.
മാധ്യമങ്ങൾക്കും ഈ വിഷയങ്ങൾ
ഇതെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി. മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ നല്ലൊരു ലൈസൻസ് ഉണ്ടാവണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് തന്ന പിന്തുണ അത് മാധ്യമങ്ങളിലൂടെയും കേരളത്തിലെ മാ ദൃശ്യമാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ എൻ്റെ സതുദ്ദേശത്തെ തിരിച്ചറിയുകയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനം അതൊരു അത് മാത്രമല്ല ഈ മാധ്യമങ്ങളെടുത്ത നിലപാട്. കാരണം വെച്ചാൽ നല്ല ലൈസൻസ് തന്നെ എടുക്കണം എന്നുള്ള നിലപാടാണ് പലപ്പോഴും ദൃശ്യമാധ്യമ ചർച്ചകളിലും പത്രങ്ങളിലും എല്ലാം ഉണ്ടായിരുന്നത്. അത് സോഷ്യൽ മീഡിയയിലൂടെയും ഇതിന് വലിയൊരു സപ്പോർട്ടാണ് തന്നത്. കാരണം നല്ലൊരു ലൈസൻസ് ഉണ്ടാവണം, അപകടങ്ങൾ കുറയ്ക്കണം എന്നുള്ള നിലപാടിനെ അനുകൂലിച്ചു. ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിലെ സംഘടനകളും ആ നിലപാട് അവർക്കും ബോധ്യപ്പെട്ടു, അവരും അത് അംഗീകരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. നല്ല റിസൾട്ട് തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട.
മിനിസ്റ്റർ, ഈ ഫീസിന്റെ കാര്യത്തിൽ അതൊരു കാ- കാലാകാലങ്ങളായിട്ട് പലതവണ പല ഘട്ടങ്ങളിൽ ആവശ്യം ഉയർന്നു വന്നിട്ടുള്ളതാണ്, ഏകീകരിച്ചൊരു ഫീസ് വേണം എന്നുള്ളത്.
അതെ അതെ
അതപ്പോൾ K S R T C നിശ്ചയിക്കാൻ പോകുന്ന, കാരണം ഒരു സർക്കാർ സ്ഥാപനം നിശ്ചയിക്കുന്ന ഫീസ് ആയിരിക്കുമല്ലോ കുറച്ചും കൂടി മെച്ചപ്പെട്ട, അപ്പോൾ അത് നിശ്ചയിക്കാൻ പോകുന്ന ഫീസ് ആയിരിക്കും മറ്റുള്ളവർക്ക്.
അല്ലല്ല, ഒരു പഠനം നടത്താൻ കമ്മിറ്റി വയ്ക്കുകയാണ്. K S R T C തീരുമാനിക്കുന്ന കെ എസ് ആർ ടി സിക്ക് ഓഫീസ് നമ്മളിപ്പോൾ ജീവനക്കാരെ വെളിയിൽ നിന്ന് എടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് തന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ അറിയാവുന്ന ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഞങ്ങൾ അവിടെ റിക്രൂട്ട് ചെയ്യണം. നമ്മുടെ ഓഫീസിൽ നിന്ന് അങ്ങോട്ട് ആ ഈ ഓഫീസിൽ നിന്ന് മറ്റേ ഓഫീസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഈ പല വ്യത്യാസങ്ങൾ. ഇപ്പോൾ എസ് ടി ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക്, എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു സർക്കാർ സ്ഥാപനം എന്നുള്ളതിൽ കൺസെഷനൊക്കെ ഉണ്ടാവും. അത് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അത് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
കാലക്രമേണ ഈ ഡ്രൈവിംഗ് നമ്മുടെ K S R T C സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി മാറുമോ?
ഇല്ല, നമ്മൾ വേറൊരു ഇതായിട്ടാണ് തുടങ്ങുന്നത്. കെ എസ് ആർ ടി സിയുടെ വേറൊരു ബ്രാഞ്ചായിട്ടാണ്. ഇപ്പോൾ K S R T C courier തുടങ്ങിയതുപോലെ K S R T C അത് വേറൊരു സെക്ഷനായിട്ടായിരിക്കും നടത്തുന്നത്.
പെട്രോൾ പെട്രോൾ ടാങ്കിന്
അവിടെ അധികം ആളുണ്ടാവില്ല. അവിടെ സ്വന്തമായിട്ട് കാറുണ്ടാവും, മോട്ടോർ സൈക്കിൾ ഉണ്ടാവും, പിന്നെ കമ്പ്യൂട്ടറൈസ്ഡ് സംവിധാനം ഉണ്ടാവും പഠിക്കാൻ. ആദ്യം സിമുലേറ്ററിൽ ഓടിച്ച് പഠിക്കുക, പിന്നെ വണ്ടി പുറത്തിറക്കുക, റോഡിൽ ഗ്രൗണ്ടിൽ പഠിപ്പിക്കുക, അത് കഴിഞ്ഞ് റോഡിലിറക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനത്തിൽ
ഈ ഡ്യുവൽ ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനം തുടർന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഈ എം I T പോലുള്ള വാഹനങ്ങൾ ഇലക്ട്രിക് ഉപയോഗിക്കാൻ
എം ഐ ടി ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എം ഐ ടി ഒഴിവാക്കാനുള്ള തീരുമാനത്തിൽ മാറ്റില്ല, അവരും അതിനോട് യോജിച്ചു. കാരണം അത്തരത്തിൽ കാലിൽ ഗിയറുള്ള ആ മൂന്ന് മാസം സമയം അതിന് കൊടുത്തിട്ടുണ്ട്. ഈ കാലിൽ ഗിയറുള്ള വണ്ടിയിലേക്ക് മാറാനായിട്ട് മൂന്ന് മാസം സമയം ആ അത് നേരത്തെ തന്നെ ചർച്ചയിൽ തീരുമാനിച്ചതാണ്.
സമയം നേരത്തെ
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ശ്രീ പ്രമോജിൻ്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. അന്ന് തന്നെ തീരുമാനിച്ചതാണ്. നമ്മൾ സി I ടിയുടെ ആവശ്യം അതായിരുന്നു. അത് നമ്മൾ ചെയ്തു. അന്ന് തന്നെ എല്ലാവരും ആവശ്യപ്പെട്ടു, അത് അന്ന് ചെയ്തു. അത് കൂടാതെ ഈ ക്ലച്ച് വെച്ച് തൽക്കാലം ഓടാം. കാരണം വെച്ചാൽ നമ്മൾ സ്വന്തം വണ്ടിയിലേക്ക് മാറാൻ, കാരണം അതിൻ്റെ ഒരു അപകടാവസ്ഥ കൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ പഠിച്ചു വരുന്ന പലർക്കും ഈ ക്വാളിറ്റി ഉള്ളൊരു ഡ്രൈവറായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ക്ലച്ച് ഇല്ലാതെ ഓടിക്കാൻ പറ്റും.
അതെ
പക്ഷെ ഇവിടെ ഇപ്പം അനുവദിച്ചാൽ ചിലപ്പോൾ റോഡേ പോകുന്നവർക്ക് ചിലപ്പോൾ അത് കുഴപ്പമാവും.
ഒരു ദിവസം എത്ര ടെസ്റ്റ് എന്നുള്ളതിന്റെ കണക്ക്?
പറഞ്ഞല്ലോ, നാൽ നാൽപ്പത് പറഞ്ഞല്ലോ. ഒരു എം ബി ഐ നാൽപ്പതെണ്ണം ചെയ്യും, രണ്ട് എം ബി ഐ ഉള്ളിടത്ത് എൺപതെണ്ണം ചെയ്യും. ബാക്ക്ലോഗ് നാളെ പരിശോധിക്കും. നാളെ പരിശോധിച്ചിട്ട് കൂടുതൽ കെട്ടിക്കിടക്കുന്ന ആർ ടി ഓഫീസോ സബ് ആർ ടി ഓഫീസോ ഉണ്ടെങ്കിൽ അവിടെ എൻഫോഴ്സ്മെൻറ്റിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ താൽക്കാലികമായി നിയോഗിച്ചുകൊണ്ട് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടി അത് കുറച്ച് കൊണ്ടുവരും. ഈ പത്ത് ലക്ഷം എന്ന പ്രചരണം തെറ്റാണ്. പത്ത് ലക്ഷം ഇല്ല, രണ്ടര ലക്ഷമേ ഉള്ളൂ. കൃത്യമായ കണക്ക് നാളെ മാധ്യമങ്ങൾക്ക് നൽകും. കൃത്യമായി കമ്പ്യൂട്ടറിൽ നിന്ന് കണക്കെടുക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാണ്, പക്ഷേ കൃത്യമായ കണക്ക് തരാം. പിന്നെ ഏതൊക്കെ ഓഫീസിൽ എത്ര കെട്ടിക്കിടക്കുന്നുള്ള കണക്കും പ്രസിദ്ധീകരിക്കാം.
നാളെ മുതൽ പൂർണ്ണമായും ടെസ്റ്റ് പുനരാരംഭിക്കാൻ കഴിയും.
ആ ടെസ്റ്റ് അവർ ഈ സമരം എല്ലാവരും പിൻവലിച്ചു, എല്ലാവരും സമരം പിൻവലിച്ചു. നാളെ മുതൽ ടെസ്റ്റ്
ഈ കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ അവിടെ എത്ര സമയം എടുക്കും നമ്മൾ അവിടേക്ക് മാറ്റാൻ?
അല്ല, അത് വളരെ വേഗത്തിൽ മാറ്റി. എം ഡി എന്നുള്ള സി എം ഡി എന്നുള്ള ചുമതല നൽകിയിട്ടുണ്ട്. അദ്ദേഹം പല സ്ഥലങ്ങളിലും മാറ്റി. ഇപ്പോൾ തലശ്ശേരി മാറ്റി. ലെവൽ ചെയ്ത് ഉറപ്പിക്കേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്.
അവിടെ ഈ പരിഷ്കരിച്ച ഇപ്പോൾ മുട്ടത്തറ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുമോ? അതോ
അല്ല, അത് ഉണ്ടാക്കും, ഗ്രാജുവലി ഉണ്ടാകും. ടെസ്റ്റ് നടത്താനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഗ്രാജുവലി നമ്മൾ ഈ ഒരു ഡിസൈനിൻ്റെ കാര്യത്തിൽ ഒരു മാസം സമയമുണ്ട്. അപ്പോൾ അവരും കൂടെ ആലോചിച്ചിട്ട് ഒരു ഡിസൈൻ, നമ്മൾ പറഞ്ഞ ഡിസൈനിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവർ തന്നെ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുക. അപ്പോൾ നമുക്ക് പരിശോധിക്കാമല്ലോ. അപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പോഴല്ലേ അവർക്കൊരു വിഷമമുള്ളൂ. വേണ്ട, അടിച്ചേൽപ്പിക്കുന്നില്ല, അവർ തന്നെ കൊണ്ടുവരട്ടെ.
അവരുടെ പ്രപ്പോസൽസ് തരാം.
അതെ, അവരെ പ്രപ്പോസലുകളെല്ലാം വാങ്ങിച്ചതിന് ശേഷം ഡിസ്കസ് ചെയ്തിട്ട് ഒരു ഡിസൈൻ എടുക്കും.
ഒരു ടൈം ഫ്രെയിമിനകത്തൊരു ഏകീകരിച്ച ഒരു
ആ ഒരു മാസത്തിനകം തരും, അവരൊരു മാസം തരും. നമ്മൾ തന്നാൽ ഉടൻ ആക്ഷനാണ്. വലിയ താമസമില്ല, വെച്ച് താമസിപ്പിക്കത്തില്ല, ഒന്നും ഒന്നും വെച്ച് താമസിപ്പിക്കത്തില്ല.
ഇന്റർസ്റ്റേറ്റിന് നമുക്ക് ടെസ്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ മലയാളികൾ വ്യാപകമായിട്ട് കർണാടകയിൽ നിന്നൊക്കെ പോയിട്ട് ലൈസൻസ് അവിടെ വീട്ടിലിരുന്നാൽ
നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയും ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും, ഡോക്ടറേറ്റ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കിട്ടും. ഏത് വേണം എന്ന് തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഒറീസയിലെ പോയി കഴിഞ്ഞാൽ പല യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി കിട്ടും, പോകാതെ തന്നെ കിട്ടും. അത് വേണോ? അമ്പതിനായിരം രൂപ കൊടുത്താൽ ശ്രീലങ്കയിൽ ഡോക്ടറേറ്റ് കിട്ടും.
അങ്ങനെ അങ്ങനെ പറഞ്ഞ്
അത് വേണോ? കേരള യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് വേണോ എന്ന് തീരുമാനിച്ചാൽ എന്ന് പറഞ്ഞ് കേൾക്കുന്നു, ഇതിങ്ങനെ കിട്ടുമെന്ന്.
അങ്ങനെ പറഞ്ഞു കേൾക്കുന്നേ ഉള്ളൂ. അതെ,
അപ്പൊ ആ ലൈസൻസുകൾക്ക് നമുക്ക് തടസ്സമൊന്നുമില്ല.
പൈസ കൊടുത്താൽ
ഇവിടെ
ഓ, എന്ത് തടസ്സം? അവനവനല്ലേ തീരുമാനിക്കുന്നത് ആളെ കൊല്ലണോ വേണ്ടിയെന്ന്. ഞാനാണോ? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അവിടെ നിന്ന് ആൾ പോകാതെ തന്നെ ലൈസൻസ് കൊടുക്കുമെന്ന് ആരോ പറയുന്നുണ്ട് കർണാടകത്തിൽ നിന്നൊക്കെ.
ആ വീട്ടിലിരുന്നാൽ മതി, പൈസ അടച്ചാൽ വാങ്ങിച്ചു.
ആ വീട്ടിലിരുന്നാൽ കൊണ്ട് തരുമെങ്കിൽ അത് വാങ്ങിച്ചു വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി ആളെ ഇടിച്ചു കൊല്ലട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പാടി പക്ഷെ പിടിക്കും. ഈ പല രാജ്യങ്ങളിലും വണ്ടിയുടെ ലൈസൻസ് പിടിക്കുന്നത് ഈ ദൂരെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക അവർ. അപ്പോൾ ഈ ഓടിക്കുന്നതിലൊരു അലക്ഷ്യമായിട്ട് പോകുന്നതോ തെറ്റ് കാണിക്കുന്നതായിട്ട് തോന്നിയാൽ മാത്രമേ പിടിക്കത്തുള്ളൂ. അല്ലാതെ ലൈസൻസ് ഒരു രാജ്യത്തും, ഗൾഫ് രാജ്യങ്ങളിലൊന്നും ലൈസൻസ് വന്നാൽ നിൻ്റെ ലൈസൻസ് ഇടന്ന് ചോദിക്കത്തില്ല. പക്ഷേ ഈ ഓടിപ്പോൾ വശക്കേടാന്ന് അവർ തോന്നിയാൽ അവർ ഫോളോ ചെയ്ത് പിടിച്ചിട്ട് ലൈസൻസ് വാങ്ങി അപ്പോഴേ പിടിക്കും.
അല്ല, തെറ്റായി തെറ്റായി പാർക്ക് ചെയ്താൽ പോലും ഫൈനാണ് ഭയങ്കരമായിട്ട്.
ഇവിടെ നമ്മൾ പരമാവധി സർക്കാർ ഗ്രൗണ്ടുകളിലേക്ക് മാറ്റും.
മിനിസ്റ്റർ, ഇപ്പോൾ എല്ലായിടത്തും രണ്ട് എം വി ഡിമാരുണ്ടല്ലോ. അപ്പോൾ ഒരു ദിവസം എൺപത് ടെസ്റ്റുകൾ തന്നെ നടന്നിട്ടുള്ളൂ.
ആ നടക്കും. ഈ ബാക്ക്ലോഗ് അറിയുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ലേണേഴ്സിൻ്റെ ബാക്ക്ലോഗ് പത്ത് ലക്ഷമില്ല. അത് നാളെ ഞങ്ങളൊരു കണക്കെടുക്കുമ്പോൾ കൃത്യം അവർക്കും കൊടുക്കും. ഈ കണക്ക് എല്ലാവർക്കും പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കെല്ലാം തരും. അതിൽ കാണാം നമുക്ക്. അപ്പോൾ അതനുസരിച്ച് ആ കൂടുതൽ ആളുകളുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് അഡീഷണലായിട്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് ആ ബാക്ക്ലോഗ് കവർ ചെയ്യും.
മിനിസ്റ്റർ, ഒരാൾ അവധിയിലാണെങ്കിലോ?
എൺപത് ടെസ്റ്റുകൾ നടത്താനുള്ള തീരുമാനം ഒരു സ്വാഗതം ചെയ്തു. അതാണ് അവരുടെ പ്രധാന ആവശ്യങ്ങളൊന്നായിരുന്നു.
എന്തോ
എൺപത് ടെസ്റ്റുകൾ വരെ പോകണം, കുറച്ചുകൂടി കൂട്ടണമെന്നതായിരുന്നു അവരുടെ ആവശ്യം. അതും സമ്മതിച്ചു.
ആ അല്ല, എൺപത് ഒരു ഓഫീസിൽ നാൽപ്പത് ടച്ച് എന്നാണ് പറഞ്ഞിരുന്നത്.
എല്ലായിടത്തും ഇപ്പോൾ രണ്ട് എം വി ഡിമാരുണ്ടല്ലോ.
അല്ല, എല്ലായിടത്തും ഇല്ല, ചില സ്ഥലങ്ങളിലില്ല, ഉള്ളിടത്ത്. പക്ഷേ അത് ഈ നാളത്തെ ലിസ്റ്റ് കാണുമ്പോൾ അറിയാമല്ലോ ഏത് ഓഫീസിലാണ് കൂടുതൽ ലേണേഴ്സ് കിട്ടിക്കിടക്കുന്നത് വെച്ചാൽ അവിടെ വേറെ ആളെ റിക്രൂട്ട് ചെയ്തത് മേക്കപ്പ് ചെയ്യും.
ഈ നാളെ മുതൽ എങ്ങനെയാണ് റോഡ് ടെസ്റ്റ് ആയിരിക്കും ആദ്യം അതോ?
അല്ല, എച്ച് എച്ച് എടുത്തിട്ട് എടുത്തോട്ടെ, കുഴപ്പമില്ല. കാരണം എച്ച് എടുത്തിട്ട് എടുത്തോട്ടെ. ഇപ്പോൾ ഡിസൈൻ ഒരു മാസം വരും, വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ കുഴപ്പമില്ല. ഡിസൈൻ മാറ്റം വരുത്തിയിട്ടുള്ള ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഈ സിക്സ് ആഗായിട്ട് വണ്ടി ഓടിക്കുക, കയറ്റത്തിൽ നിർത്തിയെടുക്കുക, റിവേഴ്സ് പാർക്ക് ചെയ്യുക, സൈഡ് പാർക്ക് ചെയ്യുക, ഇതെല്ലാം ഉൾപ്പെടുന്ന ഡിസൈനാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. ആ ഡിസൈൻ വരയ്ക്കാൻ സ്പേസ് കൂടുതൽ വേണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ അതിനെ പാർട്ട് പാർട്ടാക്കി, അല്ലെങ്കിൽ വേറെ ഇത് ഇതെല്ലാം ഉള്ളൊരു ഡിസൈൻ അവർ തന്നെ പ്രപ്പോസ് ചെയ്യാം. രണ്ട് മൂന്ന് ഡിസൈൻ അവർ കൊണ്ടുവരും. അതിൽ നിന്ന് എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് നമ്മൾ ഡിസൈൻ തിരഞ്ഞെടുക്കും. അപ്പോൾ എച്ചങ് ഒഴിവാകും കേട്ടോ. അത് വരുന്നതോടെ എച്ചങ് ഒഴിവാകും.
മിസ്റ്റർ, ഈ തയ്യാറെടുപ്പുകളൊന്നും പൂർത്തിയാക്കാതെ ഇത് നടപ്പാക്കിയത് കുറച്ച് വേഗത്തിലായി പോയി തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ സമരം വന്നതും ചർച്ച വന്നതും കാര്യങ്ങൾ നന്നായത്. അതിനല്ലയോ ചെയ്തേ, അത് മനസ്സിലായില്ലയോ?
ഒരു വണ്ടി കൊണ്ടുവരാനുള്ള നീക്കമായിരുന്നു.
ഇതൊരു ഒരു ടെക്നിക്കല്ലായിരുന്നോ? എല്ലാവരും എന്ത് പറയുന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഇങ്ങനെ ഇട്ട് നോക്കിയതല്ലേ. അപ്പം എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കാന്ന് പറയുമ്പോൾ അത് നല്ലതല്ലേ, നമുക്കെല്ലാവർക്കും നല്ലതല്ലേ? അത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നമ്പർ ഇട്ടതല്ലയോ?
സാറേ, ചർച്ചയിൽ വിട്ടുപോയ കാര്യമാണ്. പതിനേഴ് ലക്ഷത്തോളം രേഖകൾ കെട്ടിക്കിടക്കുന്നുണ്ട്.
കത്തുകൾ അയക്കുന്ന കത്തുകൾ അയക്കാനുണ്ട്
അതിനൊരു
അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലോ, ഇതുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ലല്ലോ. ഓണത്തിനിടയിലാണ് പുട്ട് വെച്ചോണം.
ഈ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ എന്നാ തുടങ്ങുക? കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ
എത്രയും ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ തുടങ്ങുന്നുണ്ട്.
ചിലരൊക്കെ അവിടെ തന്നെ എടുക്കാൻ വേണ്ടി കാത്തിരിക്കും
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഫണ്ട് അനുവദിക്കാനുണ്ട്. ആ ഫണ്ട് അനുവദിച്ച് വന്നാൽ ഉടൻ തുടങ്ങും.
ചിലരൊക്കെ അവിടെ തന്നെ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്.
നല്ല ലൈസൻസ് ആയിരിക്കും, ഒരു സംശയം വേണ്ട. എല്ലാ സൗകര്യവും ഉണ്ടാവും, തിയറി ക്ലാസ് ഉണ്ടാവും, എല്ലാ സംവിധാനവും ഉണ്ടാവും.
അവർക്ക് നന്മ വരും, അവർ കാത്തിരിക്കട്ടെന്ന്.
അതെ, ധൈര്യമായിട്ട് കാത്തിരുന്നോളൂ. K S R T licence അടിപൊളി ലൈസൻസ് ആയിരിക്കും.
minister, K S R T നോക്കാൻ മറ്റു കാര്യം, K S R T ശമ്പളം എന്ന് കൊടുക്കുന്നല്ലോ പറയാൻ പറ്റുമോ?
അല്ല, ഇപ്പം കൊടുത്തല്ലോ, ഇന്നിപ്പോൾ റെഡി ആയിട്ടുണ്ട്.
സി എഫ് ഡ്യൂട്ടിയുള്ള
ഇന്ന് ശമ്പളം റെഡി, ശമ്പളം ഇന്ന് റെഡി ആയിട്ടുണ്ട്. എന്നറിയാം ഈ
സി എഫ് ഡ്യൂട്ടിയുള്ള എം വി എമാർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ കഴിയുമോ?
എന്തോ
ഈ സി എഫ് ഡ്യൂട്ടി
ഫിറ്റ്നസ്സിന് വേറെ രണ്ട് ദിവസം വയ്ക്കുന്നുണ്ട്, അവർക്ക് അവിടെ പോകാം. ഒരേ സമയം രണ്ടിടത്ത് നടത്താൻ ഒക്കില്ല. ഉമ്പടി അവിടെയും കണ്ടു, ഉമ്പടി ഇവിടെയും കണ്ടു എന്ന് പറയാൻ പറ്റില്ല, ഒരിടത്തേ പറ്റുള്ളൂ.
ആഴ്ചയിൽ നാല് ദിവസമല്ലേ ടെസ്റ്റ്?
ആഴ്ച നാല് ദിവസം ടെസ്റ്റ് നടത്തും, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും, ബാക്കി രണ്ട് ദിവസം ഫിറ്റ്നസ് ചെയ്യും. മിക്കവാറും ബുധൻ ശനി ഫിറ്റ്നസ് ചെയ്യും. പിന്നെ അവിടുത്തെ ജോയിൻറ്റ് ആർ ടി ഒമാർക്ക് അതിൻ്റെ ഫിറ്റ്നസ്സിന് ആൾ കുറവാണെങ്കിൽ ലൈസൻസ് നടത്താം, ഫിറ്റ്നസ്സിന് ആൾ കൂടുതലാണെങ്കിൽ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം. അത് അവിടുത്തെ ആർ ടി ഒമാരുടെ ജോയിൻറ്റ് ആർ ടി ഒമാരുടെയും ഡിസ്ക്രിപ്ഷനിലാണത്, അവരുടെ ഡിസ്ക്രിപ്ഷനിലാണ്. നമ്മളതിനകത്തൊരു നിർബന്ധം പറയില്ല. ഇപ്പോൾ വണ്ടി ടെസ്റ്റ് ചെയ്യാൻ ആരും വന്നില്ല, ഫിറ്റ്നസ്സിന് ആരും ഇല്ലാത്തൊരു സമയമാണെങ്കിൽ അവർക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അടുത്ത ദിവസം അവർക്ക് ലൈസൻസിന് മാറ്റി വയ്ക്കാം. ഈ ലൈസൻസിൻ്റെ ബാക്ക്ലോഗ് ഈ പത്തെന്നുള്ളത് തെറ്റാണ്, പത്ത് ലക്ഷം ഇല്ല, അത് കുറവാണ്. അത് നാളെ കറക്റ്റ് വിവരങ്ങൾ മാധ്യമങ്ങളെല്ലാം തരും. അത് കണ്ടതിന് ശേഷം നമുക്ക് എവിടെയാണോ കൂടുതൽ കെട്ടിക്കിടക്കുന്നത് അവിടെ ആളെ റിക്രൂട്ട് ചെയ്ത് നമ്മൾ ചെയ്യുക.
ഈ കൂടുതൽ ടെസ്റ്റുകൾ ഒരു ദിവസം നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഒരു പരിശീലന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
കൂടുതൽ കൂടുതൽ ടെസ്റ്റ് ഇതിനെ പറയുന്ന അപ്പുറത്ത് ലംഘിച്ചുകൊണ്ട് ചെയ്യുന്ന ആളുകൾ വിവരം അറിയും. അവർ പരിശീലനം നിങ്ങൾ കണ്ടതാണല്ലോ, അപ്രായോഗികമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എല്ലാവർക്കും. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അതും ചെയ്തത്.
അതിനെന്തെങ്കിലും നടപടികൾ?
അങ്ങനെ അത്ഭുത നടപടി വരും, അതിന് നടപടി വരും.
പക്ഷേ ഒരു കാര്യം കൂടി, യദു കൃഷ്ണന്റെ കാര്യത്തിൽ എന്തെങ്കിലും
അതൊക്കെ പോലീസ് അന്വേഷിക്കുന്ന കേസല്ലേ, പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയട്ടെ.
ആ അതിൽ വിചാരണ എൻക്വയറി നടക്കുന്നുണ്ടെന്ന്.
ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞല്ലോ, പോലീസ് അന്വേഷിച്ച് ഉത്തരം പറയും. അപ്പോൾ പോലീസ് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ നടപടി എടുക്കും. അല്ലാതെ ഒരു മുൻവിധികളില്ല. നമുക്ക് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയൊന്നുമില്ല, പോലീസാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്. അവരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് എന്ത് പറയുന്നു അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും.
Minister, ഈ K S R T C ശമ്പളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി I T U അടക്കം സമരത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
അതെ,
അതിപ്പോൾ നമ്മൾ ഈ കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയാത്തത്
അല്ല, മൊത്തത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതി അറിയാമല്ലോ, സർക്കാരാണിത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഖജനാവിൽ പൈസ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ ലോൺ എല്ലാ എല്ലാവർക്കും ശമ്പളം കൊടുക്കണം, അഡീഷണലായിട്ട് K S R T C ജീവനക്കാർക്കും ശമ്പളം കൊടുക്കണം. അപ്പോൾ അത് പരമാവധി പത്താം തീയതി കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞത്. എന്നാലും പലപ്പോഴും അത്രയും ഫണ്ട് ആയി വരുമ്പോഴേക്കും താമസിക്കുന്നു. അതുകൊണ്ടാണ് വരുന്നത്. കാരണം പത്ത് എഴുപത് കോടി രൂപ വേണം, ചെറിയ പൈസയല്ല. രണ്ട് ഗഡുക്കളായിട്ട് കൂടുമ്പോൾ എഴുപത് കോടിയോളം വരും. അപ്പോൾ അത് പിന്നെ കിട്ടാനുള്ളൊരു താമസമില്ല. നമ്മളത് പെട്ടെന്ന് കെ എസ് ആർ ടി സിയുടെ ഒരു കയ്യിൽ നിന്ന് ശമ്പളം കൊടുക്കുന്നതിന് പകരം ഗവൺമെൻറ് അത് ഏറ്റെടുത്തിരിക്കുകയാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട്.
അത് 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 വെച്ചല്ലേ ചർച്ച
പെൻഡിങ് ഉള്ളത് കൊടുക്കും.
കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ലൈസ അന്ന് ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുകയാണ്. അത് വലിയൊരു ഇടതുമുന്നണി സർക്കാരിൻ്റെ ഒരു വലിയ സഹായമാണ് കെ എസ് ആർ ടി സംബന്ധിച്ച്. അല്ലെങ്കിൽ എങ്ങനെ പിടിച്ചു നിൽക്കും? K S R T C നഷ്ടം കുറച്ച് കൊണ്ടുവരുന്നുണ്ട് ഇപ്പം നമ്മൾ കടങ്ങൾ പരമാവധി തീർത്ത് കൊണ്ടുവരികയാണ്.
സമരം ചെയ്തവർ പറയുന്നത് കെ എസ് ആർ ടി സിക്ക് തന്നെ കൊടുക്കാൻ കഴിയുമായിരുന്നു ഈ മാസം സാലറി, ഓവർ ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെയാണ് ഇന്നലെ സമരത്തിൽ പ്രധാന.
ഇല്ല, ഓവർ അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഈ ഓവർ ഡ്രാഫ്റ്റ് കിട്ടില്ലെന്ന് അവർക്കും അറിയാം. കാരണം കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടാണ് റിസർവ് ബാങ്കിൻ്റെ ബാൻ മാറി കിട്ടുന്നത്. കെ എസ് ആർ ടി സിക്ക് കഴിഞ്ഞ കുറേ നാളായിട്ട് ലോൺ എടുക്കാനുള്ള ഒരു റൈറ്റും ഉണ്ടായിരുന്നില്ല. ഒരു ബാങ്ക്, ലോക ഇന്ത്യയിലെ ഒരു ബാങ്കും K S R T C loan തരില്ലായിരുന്നു. ഈ കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി മാർച്ച് മുപ്പത്തൊന്നിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ട് ഏതാണ്ട് നാനൂറ്റമ്പത് കോടി രൂപയാണ് അടച്ച് പിന്നെ അത് കഴിഞ്ഞൊരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പേര് പത്തറുന്നൂറ്റി അമ്പത് ലക്ഷം കോടി രൂപ മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് അടച്ചു തീർത്തിട്ടാണ് ഈ ഒരു ബാൻ മാറി കിട്ടിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണം എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ടാണ് തീരുമാനിക്കാൻ പറ്റും. ഓവർ ഡ്രാഫ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞാൽ ഓവർ ഡ്രാഫ്റ്റ് ആര് തരും? ഒരു പൈസ ലോൺ കിട്ടത്തില്ല. അത് അവരറിയാതെ പറയുന്നതാണ്, അറിഞ്ഞുകൊണ്ട് പറയുന്നതാണ്, മനഃപൂർവ്വം പറയുന്നതായിരിക്കും. അങ്ങനെ ഒരിക്കലും ഇല്ല. കെ എസ് ആർ ടി C കഴിഞ്ഞ മുപ്പത്തൊന്നാം തീയതി വരെ ലോൺ എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് ഏത് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം. പക്ഷേ അതിൻ്റെ ഒരു കൺസോർഷ്യമുണ്ട്, നിലവിലുള്ള സ്റ്റേറ്റ് ബാങ്ക് അടക്കമുള്ള ബാങ്കുകളുടെ കൺ ആ കൺസോർഷ്യത്തിൻ്റെ ഒരു ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്ന് എടുക്കണമെങ്കിൽ അതിൻ്റെ ഒരു കൺസെൻറ്റ് വേണം. അതിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ജനറൽ മാനേജറായിട്ട് ഞാൻ നേരിട്ട് ചർച്ച ചെയ്തു. മാഡം അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രി വന്നതിന് ശേഷം അത് ഇലക്ഷൻ്റെ ഇത് കഴിഞ്ഞാലുടനെ അദ്ദേഹമായിട്ട് കോഡ് ഓഫ് കോണ്ടാക്ട് കഴിഞ്ഞാൽ ഉടനെ അദ്ദേഹമായിട്ട് ഇരുന്നിട്ട് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കും.
മിനിസ്റ്റർ, ഈ ആർ സി ബുക്ക് ലൈസൻസ് ഒക്കെ അച്ചടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുറച്ച് കുറേ ആളുകൾ കാത്തിരിക്കുന്നതൊക്കെ പറയുന്നുണ്ട്.
ഒന്നുമില്ല, അതൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഒരു കുഴപ്പമില്ല, അത് പോകുന്നില്ല. ഇടയ്ക്ക് അതിൻ്റെ ഹോളോഗ്രാമിൽ എന്തോ ഒരു ചെറിയ തകരാറ് നമ്മൾ നിർത്തിവെക്കാൻ ഇവിടുന്ന് ആവശ്യപ്പെട്ടു ഉദ്യോഗസ്ഥന്മാർ. ഇവരാവശ്യപ്പെട്ട പ്രകാരം അവർ നിർത്തിവെച്ചു. പക്ഷേ വീണ്ടും കറക്റ്റ് ചെയ്ത് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനൊന്നും ഒരു താമസമൊന്നുമില്ല, അതൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ആ പ്രശ്നമൊക്കെ പരിഹരിച്ചിട്ടുണ്ട്.
നിലവിൽ ഹെവി വാഹനങ്ങൾ റൂട്ടിൽ പെർമിറ്റുള്ള വണ്ടികൾക്ക് ഇരുപത്തിരണ്ട് വർഷത്തെ ഹെവി കാലാവധിയുള്ളൂ. ഡ്രൈവിംഗ് സ്കൂളിൽ ഉപയോഗിക്കുന്ന ഹെവി വാഹനങ്ങൾക്ക് പതിനെട്ട് വർഷമാണ്.
അല്ല, അങ്ങനെയൊന്നുമില്ല, അത് വിഷയം ഇവിടെ വന്നിട്ടില്ല. നമ്മൾ കാറിൻ്റെ കാര്യം തീരുമാനിച്ചല്ലോ. സ്ക്രാപ്പിംഗ് പോളിസി ഇന്ത്യ ഗവൺമെൻറ്റുണ്ട്, അതനുസരിച്ച് ഇപ്പോൾ സ്ക്രാപ്പിംഗ് തുടങ്ങും. K S R T C തന്നെ അത് ഏറ്റെടുക്കാനുള്ള പരിപാടിയിലാണ്. കെ എസ് ആർ ടി സിക്ക് ഒരു അഡീഷണൽ വരുമാനമാകാൻ വേണ്ടി സ്ക്രാപ്പിൻ്റെ പരിപാടി K S R T C ചർച്ചകൾ നടത്തുകയാണ്. ഇന്ത്യ ഗവൺമെൻറ് ഒരു റെയിൽവേ, ഇന്ത്യൻ റെയിൽവേയുമായി ചേർന്നിട്ടുള്ളൊരു സംവിധാനമാണ് അത്. സി എം ഡി അതിൻ്റെ ചർച്ചയിലാണ്. അദ്ദേഹം ചർച്ച ചെയ്തിട്ട് ഫൈനലൈസ്.
ഹെവി വാഹനം അപ്പം ഹെവി ഉൾപ്പെടെ പതിനെട്ട് വർഷത്തേക്കാണ് നിലവിലുള്ളത്.
ആ ഓടിച്ചോട്ടുണ്ട്, ബ്രേക്കും ക്ലച്ചൊക്കെ വേണം,
മിനിസ്റ്റർ, ശമ്പളം റെഡി ആയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? കൊടുത്തോ അതോ കൊടുക്കാനുള്ള?
കൊടുക്കും. ഇന്ന് റെഡി, ഇന്ന് കൊടുക്കും, ഇന്ന് കൊടുക്കും. ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും,
ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ബാങ്കിൽ ട്രാൻസ്ഫർ.
ഇന്ന് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഒന്നാം തീയതി തന്നെ കൊടുക്കണമെന്നാണ് സർക്കാരിൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിലപാടെടുത്ത് അദ്ദേഹം പല കാര്യങ്ങളും എന്നോട് ആലോചിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ പല കാര്യങ്ങൾ ആലോചിച്ചു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് അദ്ദേഹം യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഇലക്ഷൻ കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏതായാലും കെ എസ് ആർ ടിക്ക് ലോൺ എടുക്കാനുണ്ടായിരുന്ന ബാൻ ഇപ്പോഴാണ് മാറിയത്. അതുകൊണ്ടാണ് പറയുന്നത് ലോൺ എടുത്തൂടെ എന്ന് ചോദിക്കുന്നത്. ചുമ്മാ പോയാൽ ലോൺ എടുക്കാൻ പറ്റും? ഈ നേരത്തെ നിലവിലുള്ള കൺസോർഷ്യത്തിന് എല്ലാ ദിവസവും പൈസ അടയ്ക്കുന്നുണ്ട്. ആ കൺസോർഷ്യം അനുവദിക്കാതെ നമുക്ക് വേറൊരു ബാങ്ക് ലോൺ തരില്ല. K K T D F സിയുടെ ലോണും ഇതുപോലെ കിടക്കുകയായിരുന്നു. K T D F C നശിച്ച് കിടന്ന കെ ടി ഡി എഫ് സിയും ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൊണ്ട് അത് വളരെ ക്ലിയറായി. കെ ടി ഡി എഫ് സിയുടെ ആൾക്കാർക്കെല്ലാം പൈസ തിരിച്ചു കൊടുത്തു. ഈ ഇതിനിടയ്ക്ക് നമ്മൾ ഇലക്ഷനായിട്ടാണ് ഇപ്പം ഉണ്ടാത്തത്. പക്ഷേ ആ സമയത്ത് തന്നെ ഡിപ്പോസിറ്റേഴ്സിൻ്റെ മുഴുവൻ ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്ന കുറേ ആൾക്കാരുണ്ട്. അതെല്ലാം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ലൊരു നേട്ടമാണ്. കെ ടി ഡി എഫ് സിയുടെ പേരിലുള്ള ആ ഒരു ബാൻ മാറിയിട്ടുണ്ട്. ഇനി റിസർവ് ബാങ്കിൻ്റെ ഒരു അനുമതി, ബാങ്കിങ് പ്രവർത്തനങ്ങൾ തുടരാൻ, അത് നഷ്ടപ്പെട്ടു പോയതാണ്, തുടരാനായിട്ടുള്ള അനുമതിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുക.
K S R T C ഒരു സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ഒരവസ്ഥ വരാൻ സാധ്യത
ശമ്പളം വളരെ വലുതും പെൻഷൻ അതിനേക്കാളും വലുതുമാണ്. പെൻഷനാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ K S R T C മെച്ചപ്പെട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. K S R T C ഒരു ഈ കൊടും നഷ്ടത്തിൽ നിന്നൊക്കെ മാറി ഒരു നല്ല സർവീസാക്കി മാറ്റാൻ കഴിയും എന്നാണ് പറയുന്നത്. ലാഭത്തിലൊന്നും ആക്കാൻ ആര് വിചാരിച്ചാലും പറ്റത്തില്ല. പക്ഷേ K S R T C നില മെച്ചപ്പെടും, വളരെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു പൊതുഗതാഗത സംവിധാനമായി മാറും. നമ്മളീ മദ്യം തന്നെ നിരോധിച്ചുകൊണ്ട് ഈ ടെസ്റ്റ് നടത്തിയില്ല, ബ്രിത്ത് അനലൈസർ ടെസ്റ്റ്. അതിൽ തന്നെ ഒരാഴ്ചയിൽ നമുക്ക് ഏഴ് മരണമായിരുന്നു ആക്സിഡൻറ്റിൽ. മുപ്പത്താറ് ആക്സിഡൻ്റൊക്കെയാണ് ഒരാഴ്ചയിൽ വന്നിരുന്നത്. മുപ്പത്താറ് ആക്സിഡൻറ്റ്, മേജർ ആക്സിഡൻറ്റ്സ് വളരെ കൂടുതലായിരുന്നു. ഒരാഴ്ചയിൽ ഏഴ് മരണം, ആറ് മരണം, അഞ്ച് മരണമായിരുന്നു. അത് വളരെ കുറഞ്ഞു, ഇരുപത്തഞ്ച് മുപ്പതിലേക്ക് വന്നു accident, total accident, major and minor accident സ്വിഫ്റ്റും കൂടെ ചേർത്തിട്ട് മുപ്പതായി കുറഞ്ഞു. മരണം ഒന്ന് രണ്ട് ഒക്കെ ആയി കുറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ചയിൽ ഏഴ് പേരെയൊക്കെ K S R T C വണ്ടി ഇടിച്ച് മരിക്കുമായിരുന്നു. അപ്പോൾ അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. വളരെ കുറഞ്ഞ് വളരെ ഈ ഒരു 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 പ്രാക്ടീസ് ശേഷം മൂന്നാഴ്ച പിന്നുള്ളൂ. മൂന്നാഴ്ച പിന്നിടുമ്പോൾ തന്നെ അത് ആക്സിഡൻറ്റ്, പല ആക്സിഡൻറ്റുകളും വണ്ടിയിലേക്ക് വന്നു കയറിയതാണ്. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച നാല് മരണം ഉണ്ടായിരുന്നു. ആ നാല് മരണം സംഭവിച്ചത് ഒരു കാറ് ഉറങ്ങിപ്പോയിട്ട് സ്കാനിയ ബസ്സിലേക്ക് ഇടിച്ച് കയറിയതാണ്. ഡ്രൈവറെ മിസ്റ്റേക്കിൽ പറ്റിയൊരു മരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം മോട്ടോർ സൈക്കിളിലിരുന്ന ആളിനെ എറണാകുളത്ത് രണ്ട് കുട്ടികളെ ഇടിച്ചതാണ്. അത് ഡ്രൈവറെ മിസ്റ്റേക്കാണ്. ബാക്കിയെല്ലാം പലതും ഡ്രൈവറെ മിസ്റ്റേക്കിലല്ല വരുന്നത്. ഡെത്ത് വളരെ കുറഞ്ഞിട്ടുണ്ട്, ആക്സിഡൻറ്റ് റേറ്റ് വളരെ കുറഞ്ഞു, മേജർ ആക്സിഡൻറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഈ ബ്രത്തലൈസർ ഈ ബ്രത്തലൈസർ ടെസ്റ്റ് ഇങ്ങനെ തുടരുമോ?
പിന്നെ തട്ടുമുട്ടുമൊക്കെ ഉള്ളൂ തുടരും. അത് മാത്രമല്ല, എല്ലാ ഓഫീസിലും ബ്രത്ത് അനലൈസർ വാങ്ങാനായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ തീപിടുത്തം ഒഴിവാക്കാൻ വേണ്ടി ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് വണ്ടികളിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ വെച്ച് കഴിഞ്ഞു. എല്ലാ വണ്ടിയുടെയും വയറിങ്ങും എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മിനിസ്റ്റർ, നമ്മൾ
എല്ലാം പരിശോധിച്ച് ക്ലിയർ ചെയ്യണം.
നമ്മൾ ഇത്രയും നിയമമൊക്കെ കർശനമാണെന്ന് പറഞ്ഞിട്ടും ഈ ബൈക്കിൽ അഭ്യാസം തുടരുന്നത് വലിയ രീതിയിൽ ഇപ്പോഴും ഒരു കുറവുമില്ല.
ഇവിടെ അതെ,
ബൈക്ക് അഭ്യാസം ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല, ബൈപ്പാസ് റോഡിലൊക്കെ ഈ ബൈക്ക് കൊണ്ട് വലിയ രീതിയിൽ പോകുന്നുണ്ട് ഇപ്പോൾ റീൽസ് എടുക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇത് എത്ര അപകടങ്ങളുണ്ടായാലും എത്ര നിയമ നടപടി ഉണ്ടായെന്ന് പറഞ്ഞാലും അതൊന്നും അവസാനിക്കുന്ന പോലുമില്ല. അപ്പോൾ അതിനെതിരെ ഇനി എന്താ ചെയ്യാൻ പറ്റുക?
അതിനെല്ലാം പരിഹാരമായിട്ടൊരു സാധനം വരുന്നുണ്ട്. ഇപ്പോൾ പറയില്ല, നാലാം തീയതി കഴിഞ്ഞ് പറയാം.
സർപ്രൈസാണ്.
നോയിക്കും എല്ലാ ആര് നിങ്ങൾക്കെല്ലാം എന്ത് കണ്ടാലും അറിയിക്കാൻ പറ്റും.
പെരുമാറ്റം
പോരെ, നിങ്ങളൊരു സംവിധാനം വരുന്നുണ്ട്, അത് നാലാം തീയതി കഴിഞ്ഞേ പറയും, ഇപ്പോൾ പറയത്തില്ല. ഒരു ഇതിപ്പോൾ നമ്മൾ സമരവുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലെങ്കിൽ പറയത്തില്ല. അത് ഞാൻ നാലാം തീയതി കഴിഞ്ഞതിന് ശേഷം ഒരു സംഭവം ഞെട്ടിക്കുന്നൊരു സംഭവമായിട്ട് വരും.
അവർ സമരത്തിലാക്കുമോ?
അവർ സമരത്തെ അല്ല, സമരം അവരെ സമരം ഞാൻ സംഘടിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാധനം നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് സംഘടിക്കും, നാട്ടുകാരും പബ്ലിക് അങ്ങ് സംഘടിക്കും ആ സംഭവത്തിൽ. ഇത് നമ്മൾ വിചാരിച്ചാലേ തീരത്തുള്ളൂ. പബ്ലിക് പബ്ലിക് ഇതിനകത്തൊരു ഇൻട്രസ്റ്റ് എടുക്കണം. കാരണം ഈ അപകടങ്ങൾ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. കാരണം ബൈപ്പാസിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചാനലിൽ ഡിജോ കാപ്പൻ പറയുന്നതായിട്ട് പാലായിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്ത് നല്ല റോഡുണ്ട്, പാലാ തൊടു മുണ്ട തൊടുപുഴ റോഡ്, അതിൽ സാർ അഭ്യാസം.
അതെ അതെ.
ആ അതൊക്കെ എന്താണ് വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ. അങ്ങനെയുള്ള ആളുകൾ പല സ്ഥലത്തും, ഇവിടെ മാത്രമല്ല, ഈ ബൈപ്പാസ് മാത്രമല്ല, പല സ്ഥലത്തും കേരളത്തിലെ പല റോഡുകളും വളരെ മനോഹരമായിരിക്കുകയാണ്. ആ മലയോര ഹൈവേയിലൊക്കെ വണ്ടിയും കുറവാണ്, പക്ഷെ നല്ല സ്ട്രെച്ച് കിട്ടും ഓടിക്കാനായിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള സർക്കസുകളൊക്കെ നടത്തുന്നുണ്ട് പലരും. അവനവൻ സൂക്ഷിക്കുക. പിന്നെ ഒരു കാര്യമുള്ളൂ, ഈ അമ്മമാരോടും അച്ഛന്മാരോടും ഈ പറഞ്ഞത് ഞാൻ പലപ്പോഴും എൻ്റെ കണ്ണിൽ കാണാറുണ്ട്, ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കരുത്.
അതെ അതെ, ഡ്രൈവിങ്
ജയിലിൽ പോകുന്ന കുറ്റകൃത്യമാണ് കുഞ്ഞുങ്ങളെ കൊണ്ട്. കഴിഞ്ഞ ദിവസം ഒരെണ്ണം പിടിച്ചു. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, നമ്മളിപ്പം പ്രായമൊക്കെ ആയില്ലേ, പഴയ പോലെ അല്ലല്ലോ, ഇറങ്ങി പിടിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ്. കൊച്ചു മക്കളെ കൊണ്ട്, പത്തും പന്ത്രണ്ടും വയസ്സുള്ള മക്കളെ കൊണ്ട് സ്കൂട്ടി ഓടിച്ചിട്ട് അമ്മ പുറയിലിരിക്കുക, വളരെ ഡേഞ്ചറാണ്. അമ്മയുടെ പേരിലും കേസ് വരും, വണ്ടിയുടെ രജിസ്ട്രേഷനും പോവും. അവധിക്കാലമാണ്, ഞാൻ വളരെ സ്നേഹത്തോടെ പറയുകയാണ്, അതിന് ശുപാർശയ്ക്ക് വരാൻ ഒക്കത്തില്ല. പിടിക്കും, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പിടിക്കും, അവർ നടപടിയെടുക്കും. അമ്മയുടെ പേരിലും കേസ് വരും, അച്ഛനായാലും അമ്മയായാലും കേസ് വരും, വണ്ടിയുടെ രജിസ്ട്രേഷൻ പോവും. ഈ കുട്ടിക്ക് പെട്ടെന്നൊന്നും ലൈസൻസും കിട്ടത്തില്ല. വെറുതെ അങ്ങനെ ചെയ്യിക്കരുത്, അപകടം. നമ്മുടെ മക്കളാണ്. അവരെ ഓരോ ഇപ്പം നിങ്ങൾ നിങ്ങളോടൊപ്പം ഇരുന്ന് പോകുമ്പോൾ, ഷോപ്പിങ്ങിന് പോകുമ്പോൾ, ഞാനൊരു അമ്മ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മയില്ലാത്തവ കുഞ്ഞ് വണ്ടി എടുത്ത് പോകും, വല്ലയിടത്തും പോയി തട്ടിയാൽ മകനെ നഷ്ടപ്പെടും എന്ന് ഓർക്കാൻ എല്ലാവരും തയ്യാറാവുക. അവനവൻ്റെ മക്കളെ നഷ്ടപ്പെടുത്തണോ വേണ്ടിയെന്ന് അവനവനാണ് തീരുമാനിക്കേണ്ടത്. ഈ നിയമം വളരെ കർശനമായി നടപ്പിലാക്കും. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്ക് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എവിടെ കണ്ടാലും, കഴിഞ്ഞ ദിവസം ചാനലിൽ കണ്ടതാണ് അവർ എടുത്ത് കാണിച്ചു. അപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ നടപടിയെടുത്തു. എം പി ഡി വ്യാപകമായി പരിശോധിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് മക്കളെ മരണത്തിലേക്ക് പറഞ്ഞു വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നിയമം, വലിയൊരു നിയമലംഘനമാണ്. പല കുട്ടി അവധിക്കാലത്ത് ഞാൻ കണ്ടു, പല കുട്ടികളും ഓടിക്കും. അവർക്ക് എൻ്റെ മോന് ലൈ ലൈസൻസ് ഇല്ലാതെ സ്കൂട്ടർ ഓടിക്കാൻ കഴിവുണ്ടെന്ന് പറയുന്ന ഒരു അഭിമാനമല്ല, ഒരിക്കലും കൊടുക്കാൻ പാടില്ല. ഞാൻ ഒരമ്മ പുറയിലിരുന്ന് പോകുന്ന കണ്ടു, രണ്ടുപേർക്ക് ഹെൽമെറ്റും ഉണ്ടായിരുന്നില്ല. മകൻ ഓടിക്കുകയാണ്, അമ്മ പുറയിരിക്കുകയാണ്. അമ്മയ്ക്ക് മകനോട് സ്നേഹമുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പാടില്ല, അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല, അങ്ങനെ ചെയ്യരുത്.
വളരെ സന്തോഷം.
ശരി ശരി
അനുഭാവപൂർവമായി ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നതിന്.
ശരി. പുതിയ ഐഡിയ കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഏതാണ്ടൊരു തുണ്ടിനിടെ കൂടെ ഒരു തുണ്ടിനിടെ കൂടെ വന്ന് ഈ പരീക്ഷയ്ക്ക് തുണ്ട് കൊടുക്കുന്ന
പോസ്റ്റ് പോസ്റ്റിംഗ് പോസ്റ്റ് ചെയ്യാനുള്ള പോസ്റ്റ് ചെയ്യാനുള്ള ബുക്കുകളെ പോസ്റ്റ് ചെയ്യാനുള്ള.
ഏത് പോസ്റ്റ് ഇത് അതിനിടയിൽ കൂടെ ആർ സി ബുക്കാ, അത് ഇതുമായിട്ടെന്ത് വന്ന് അത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ആ ഇതൊരു ഫോട്ടോയ്ക്ക് വേണ്ടി.
വളരെ നന്ദി, വളരെ നന്ദി.
വാ വാ
അവരുടെ ഇതങ്ങ് എടുക്കട്ടെ. ലേണേഴ്സിന്റെ ഫീസ് സാർ, ലേണേഴ്സിന്റെ ഫീസ്.
ഗണേശ്.